എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചെറിയ വീഡിയോ ആണ്. അതായത് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ അകത്ത് ഇപ്പോഴത്തെ സ്ഥിതി അത് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഈ ഡാമിന്റെ വെള്ളം കൊണ്ടാണ് ഒരുപാട് പഞ്ചായത്ത്, ഒരു നാല് പഞ്ചായത്തിലേക്ക് വെള്ളം ഈ ഡാമിൽ നിന്നാണ് ചെല്ലുന്നത്, കുടിവെള്ളം. അപ്പോൾ ഈ ഡാമിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത് ഈ കാണുന്നത്. ഒരു തുള്ളി വെള്ളം ഇല്ലാത്ത ഒരവസ്ഥയാണ് ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം. ഡാമിൽ വെള്ളം വന്ന് മൂടി കിടക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അത് അവിടെയൊക്കെ പുല്ല് മുളച്ചത് തന്നെയല്ലേ, ഈ ഭാഗത്തൊക്കെ പുല്ല് മുളച്ച് നിൽക്കുകയാണ്. ഈ ഭാഗമൊക്കെ ഇപ്പോൾ പുല്ല് മുളച്ച് നിൽക്കുകയാണ് സമയമായി പോയി. കാരണം ഇഷ്ടംപോലെ ഒരു ഡാമാണിത്. ഇപ്പോൾ എല്ലാ ഭാഗവും ഡ്രൈ ആയി മരുഭൂമി പോലെ കിടക്കുകയാണ്. ഈ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ മരുഭൂമി പോലെ കിടക്കുകയാണ്. ഈ ഡാമിന്റെ ഉൾവശമാണ്. ഇപ്പോൾ ഡാമിന്റെ അവസ്ഥയാണിത്. തീരെ വെള്ളമില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ മഴ പെയ്തിട്ട് വേണം ഇനി വെള്ളം ഉണ്ടാകാൻ. മഴ വലിയ മഴ പെയ്യാത്തതുകൊണ്ട് ഡാമിൽ വെള്ളമാകുന്നില്ല. വളരെ മോശം അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇനിയൊരു അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഉടൻ തന്നെ അടുത്ത വീഡിയോ വരുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക.